നമസ്കാരം. ഒരു പ്രത്യേക വിഷയം പറയാൻ വേണ്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നത്. സോഷ്യൽ മീഡിയയിൽ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് ദിവസം മുമ്പ് നിരവധി ആളുകൾ ഷെയർ ചെയ്ത ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ മറ്റാരുടെയുമല്ല, നിരന്തരമായി ഹൈന്ദവ ധർമ്മത്തെക്കുറിച്ച്, ഹൈന്ദവമായ ഇതിഹാസ പുരാണങ്ങളെ, വേദങ്ങളെ, ഉപനിഷത്തുക്കളെ, ധർമ്മശാസ്ത്രങ്ങളെ പൊതുവേദിയിൽ വെച്ച് അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഹൈന്ദവമായ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ബ്രാഹ്മണിക്കലാണ്, ബ്രാഹ്മണ മേധാവിത്വം ഉറപ്പിക്കാനുള്ളതാണ്, ദളിതന്മാരെ അതുപോലെ ദരിദ്രന്മാരായ ആളുകളെ ആ ഗ്രന്ഥങ്ങൾ, ഹൈന്ദവ ഗ്രന്ഥങ്ങളൊന്നും തന്നെ പരിഗണിക്കുന്നില്ല, ബ്രാഹ്മണരുടെ ദാരിദ്ര്യം മാത്രമേ അഡ്രസ്സ് ചെയ്യപ്പെടുന്നുള്ളൂ, അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് മാത്രമേ ദാനം ചെയ്യാറുള്ളൂ, പാവപ്പെട്ടവന്റെ കുമ്പിളിൽ കഞ്ഞി വീഴ്ത്താൻ വേണ്ടിയിട്ട് Mahabharatha ത്തിലോ രാമായണത്തിലോ ഒരു വരി പോലും പറയുന്നില്ല. രാമായണത്തിൽ ശ്രീരാമൻ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ദാനം ചെയ്തത് ബ്രാഹ്മണർക്ക് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാമായണം, മഹാഭാരതം, മറ്റ് പുരാണങ്ങൾ, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ തന്നെ ഇതൊക്കെ ദരിദ്രന്മാർക്കെതിരാണ്, ദളിതന്മാർക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ കാണാനിടയായി. അതൊരുപക്ഷെ മുമ്പേ അദ്ദേഹം പ്രസംഗിച്ചതായിരിക്കാം, പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് വളരെ വ്യാപകമായിട്ട് കണ്ടു. അതുകൊണ്ടാണ് അതിന് മറുപടി പറയണമെന്ന് തോന്നിയത്. ഈ മാന്യ വ്യക്തി എല്ലാവർക്കും അറിയാം, ടി.എസ്. ശ്യാംകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ദളിതന്റെ ആളായിട്ട്, ദളിതന്മാരുടെ സംരക്ഷകനായിട്ട് ഇത്തരം വേദികളിൽ പൊങ്ങി വരുന്ന ഒരാളാണ്. അടുത്ത കാലത്ത് പൊങ്ങി വരാൻ തുടങ്ങിയ ഒരാളാണ്. അദ്ദേഹത്തിന് ഹൈന്ദവമായ ധർമ്മശാസ്ത്രങ്ങളോട് മാത്രമേ ഈ വിദ്വേഷം കാണുന്നുള്ളൂ. മറ്റ് അബ്രഹാമിക് മതങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയാറില്ല. അതിലുള്ള അടിമ കച്ചവടങ്ങൾ, ഖുറാൻ പോലുള്ള ഗ്രന്ഥങ്ങളിൽ അടിമകളെ വിൽക്കുക, വാങ്ങുക യഥേഷ്ടം അങ്ങനെ ചെയ്യാവുന്നതാണ്, മനുഷ്യനെ അടിമയാക്കി മാറ്റാമെന്ന്, സ്ത്രീകളെ ഈ ശരീരമാകെ മൂടിയിട്ട് ഇങ്ങനെ ശരീരം മുഴുവൻ മൂടിയിട്ട് പ്രദർശിപ്പിക്കേണ്ടവരാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഗ്രന്ഥങ്ങൾ, അടിമ കച്ചവടം നടത്തുക, ഒരു അടിമയെ ഒരു ഉടമ തന്റെ അടിമയെ മറ്റൊരാൾക്ക് വിൽക്കുന്ന സമയത്ത് ആ അടിമ മാത്രമല്ല അടിമയുടെ ഭാര്യയും മക്കളും അടക്കം അടിമത്തം സ്വീകരിച്ചു കൊള്ളണം, അവർക്ക് ലൈംഗികമായ ആ പീഡനം വരെ ഉണ്ടാകുന്നത് ആ മതങ്ങൾക്ക് സമ്മതമാണ് എന്ന രീതിയിലുള്ള വരികൾ ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതൊന്നും അദ്ദേഹത്തിനെ വേദനിപ്പിക്കുന്നില്ല. അത്തരം വരികളൊന്നും അദ്ദേഹത്തിന് അമാനുഷികമായിട്ട് അല്ലെങ്കിൽ മനുഷ്യത്വരഹിതമായിട്ട് തോന്നാറില്ല. ഹൈന്ദവ ഗ്രന്ഥങ്ങളെ മാത്രം അതിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ചികഞ്ഞു പിടിച്ചുകൊണ്ട് വിമർശിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന അദ്ദേഹത്തോട് അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ ശുദ്ധ അസംബന്ധവും സത്യവിരുദ്ധവുമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നിമിഷം നിങ്ങളുടെ കൂടെ ചെലവഴിക്കുന്നത്.
അദ്ദേഹം പറയുന്നത് രാമായണത്തിലും മഹാഭാരതത്തിലും അന്നദാനം ചെയ്യാൻ പറയുന്നില്ല എന്നാണ്. അപ്പൊ അങ്ങ് വായിച്ചത് ഏത് മഹാഭാരതമാണ്, ഏത് രാമായണമാണ് എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഏതെങ്കിലും രാമായണമോ മഹാഭാരതമോ അദ്ദേഹത്തിൻ്റെ ആളുകൾ എഴുതി പ്രചരിപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളൊക്കെ വായിച്ച മഹാഭാരതം, ഞങ്ങളൊക്കെ വായിച്ച രാമായണം, നിരവധി പണ്ഡിതന്മാർ പല പല പാഠഭേദങ്ങളുള്ള പല പല കാലങ്ങളിൽ പല പല നാടുകളിൽ പ്രചരിച്ചതായ രാമായണങ്ങളെയൊക്കെ തന്നെ സംയോജിപ്പിച്ചുകൊണ്ട് പ്രസിദ്ധീകരിച്ചതാണ് നമ്മളിന്ന് നമ്മുടെ കയ്യിൽ കിടക്കുന്ന ഇന്നത്തെ മഹാഭാരതവും രാമായണവും ഒക്കെ തന്നെ. പണ്ഡിതന്മാരായിട്ട് ആളുകൾ, നല്ല അക്കാഡമിഷ്യന്മാർ ചേർന്ന് എഡിറ്റ് ചെയ്ത ഗ്രന്ഥങ്ങളായിട്ടാണ് ഇപ്പോൾ നമ്മളിതൊക്കെ വായിക്കുന്നത്. അതിൽ ഭാഗവതം എടുക്കാം. പുരാണങ്ങളിൽ പ്രസിദ്ധമായിരിക്കുന്ന ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിലെ എട്ടാം സ്കന്ധത്തിലെ 16-ാമത്തെ അധ്യായത്തിൽ അതിഥിയുടെ പയോവ്രതത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അവിടെ ശ്രീകൃഷ്ണനെ പൂജിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ അന്നാദ്യേനാശ്വപാകാംച പ്രണയ സമുപാഗതാൻ ഭുക്തവത്സു ച സർവേഷു ദീനാന്ധകൃപണേഷു ച വിഷ്ണോസ്തത് പ്രീണനം വിദ്വാൻ ഭുഞ്ജീത സഹ ബന്ധുഭിഹി എന്ന് പറയുന്നുണ്ട്. അതായത് ആ വ്രതത്തിന്റെ ഭാഗമായിട്ട് ശ്വപാകന്മാർ, ശ്വപാകൻ എന്ന് വെച്ചാൽ ശ്വാക്കളെ, നായ്ക്കളെ വേവിച്ചു തിന്നുന്ന ഏറ്റവും നികൃഷ്ടരായിട്ട് കരുതപ്പെടുന്ന ഒരു വിഭാഗമാണ് ശ്വപാകന്മാർ അല്ലെങ്കിൽ ചണ്ടാളന്മാർ. ആ ചണ്ടാളന്മാർക്ക് പോലും അന്നദാനം ചെയ്തിട്ട് അവരുടെ വയറ് നിറച്ച് മൃഷ്ടാന്ന ഭോജനം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കണം. എല്ലാവർക്കും അന്നദാനം ചെയ്യണം. ദീന അന്ധകൃപണേഷു ച, ദീനന്മാര്, അന്ധന്മാര്, കൃപണന്മാര്, ദരിദ്രന്മാര്, പല രീതിയിലുള്ള ദുഃഖിക്കുന്ന ആളുകൾ അവർക്കൊക്കെ തന്നെ അന്നദാനം ചെയ്ത് സന്തോഷിപ്പിച്ചാൽ, അവരുടെ വയറ് നിറച്ചു കൊടുത്താൽ വിഷ്ണോഹോസ്തത് പ്രീണനം, അത് വിഷ്ണുവിന് വളരെയധികം സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. വിദ്വാൻ ബന്ധുഭിഹി സഹ ഭുഞ്ജീത, അറിവുള്ള ആളുകൾ അങ്ങനെ അവർക്ക് കൊടുത്ത ശേഷം മാത്രം തൻ്റെ ബന്ധുക്കളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ആദ്യം ആ പാവപ്പെട്ടവർക്കാണ് കൊടുക്കേണ്ടത് എന്ന് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ മനുസ്മൃതി മുതലായിട്ട് സ്മൃതികളിലും ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഒരു ഗൃഹസ്ഥന്റെ ധർമ്മം പറയുന്നിടത്ത് പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പഞ്ചമഹായജ്ഞങ്ങളിൽ ദേവന്മാർക്ക്, ഋഷിമാർക്ക്, പിതൃക്കൾക്ക് ഒക്കെ ചെയ്യേണ്ടതായ യജ്ഞങ്ങൾ, തർപ്പണങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ വളരെ പ്രധാനമാണ് അതിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് യജ്ഞങ്ങൾ. ഒന്ന് നരയജ്ഞം, മറ്റൊന്ന് ഭൂതയജ്ഞം. രണ്ട് തരം യജ്ഞങ്ങളാണ്. നരയജ്ഞം എന്ന് പറയുന്നത് മനുഷ്യർക്ക് തൻ്റെ ഭവനത്തിൽ ക്ഷണിച്ചു കൊണ്ടുവന്ന് അതിഥികളായി സ്വീകരിച്ച് അവർക്ക് അന്നദാനം ചെയ്യേണ്ടുന്ന കാര്യമാണ് നരയജ്ഞം. ഭൂതയജ്ഞം എന്ന് പറയുന്നത് എന്താണ്? സകല ജീവജാലങ്ങൾക്കും, അതിൽ ഇഴജന്തുക്കളും പക്ഷികൾ, മൃഗങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ചുറ്റുപാടുമുള്ള ജീവജാലങ്ങൾക്ക് അന്നം കൊടുക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം. അത് യജ്ഞമാണ്, അത് ഗൃഹസ്ഥൻ എന്നും ചെയ്യേണ്ടതാണ് എന്ന് നിഷ്കർഷിച്ച് പറയുന്ന ഗ്രന്ഥമാണ് മനുസ്മൃതിയും മറ്റ് ഇതിഹാസ പുരാണ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ വേദങ്ങളിലും പറയുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് വായിച്ചു നോക്കാതെയാണോ ശ്രീ ശ്യാംകുമാർ ഹിന്ദു ധർമ്മത്തിനെതിരെ കടിച്ചു കീറാൻ വേണ്ടി വരുന്നതും പൊതുവേദികളിൽ വെച്ച് അതിനെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നതും? അങ്ങൾക്ക് എന്താണ് അറിയാവുന്നത്? ഈ ഇതിഹാസ പുരാണങ്ങളുടെ ഒരു അധ്യായമെങ്കിലും അങ്ങ് തുറന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടോ?
അല്ലാതെ കപോലകൽപ്പിതങ്ങളായ കാര്യങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന് അത് പ്രചരിപ്പിക്കുന്നത് അത് മാന്യന്മാർക്ക് ചേർന്നതാണോ എന്നാണ് അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി അദ്ദേഹം മഹാഭാരതത്തെക്കുറിച്ചൊക്കെ പറയുന്നു. മഹാഭാരതത്തിൽ അന്നദാനത്തെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് പറയുന്ന ഭാഗമാണ് അനുശാസന പർവ്വം. അനേകം അധ്യായങ്ങൾ ദാനധർമ്മത്തിന്റെ മാഹാത്മ്യം പറയുന്നു. ആ ദാനധർമ്മത്തിന്റെ മാഹാത്മ്യത്തിൽ അന്നദാനത്തിന്റെ മാഹാത്മ്യം, ജലദാനത്തിന്റെ മാഹാത്മ്യം കൂടുതലായിട്ട് ഊന്നി പറയുന്നു. ആ ഭാഗത്ത് അനുശാസന പർവ്വത്തിലെ 63-ാം അധ്യായത്തിലെ 13-ാം ശ്ലോകമായിട്ടൊരു ശ്ലോകം ഞാൻ ഉദാഹരണമായിട്ട് ഉദ്ധരിക്കാം. അദ്ദേഹം മഹാഭാരതത്തിലും രാമായണത്തിലും അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടേയില്ല, ഒരു വരി പോലും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിന്റെ വാദത്തെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ശ്ലോകം ഇവിടെ ഉദ്ധരിക്കുന്നത്. ഇത്തരം ഒരു ശ്ലോകമല്ല, അനേകം ശ്ലോകങ്ങൾ ഉദ്ധരിക്കാൻ സാധിക്കും. പക്ഷെ ഒരു ശ്ലോകം ഉദ്ധരിച്ചാൽ തന്നെ അദ്ദേഹത്തിന്റെ വാദം പൊളിഞ്ഞ് പാളീസാകുന്നത് കാണാമല്ലോ. അനുശാസന പർവ്വത്തിലെ 63-ാം അധ്യായത്തിലെ 13-ാം ശ്ലോകമായിട്ട് അഭിശ്വപാകെ എന്ന് പറയുന്നുണ്ട്. നാവമന്യേത് അഭിഗതം ന പ്രണുദ്യാത് കദാചന അഭിശ്വപാകേ ശുനിവാ ന ദാനം വിപ്രണശ്യതി എന്നാണ് അവിടെ പറയുന്നത്. അതായത് അതിഥിയായിട്ട് വരുന്ന ഒരു വ്യക്തിയെയും അവർക്ക് അന്നദാനം ചെയ്യാതെ തിരിച്ചയക്കരുത്. അവൻ സ്വപാകനാകട്ടെ, ചണ്ടാളനാകട്ടെ, ശുനി അതായത് നായ ആകട്ടെ, പട്ടികളായാലും പട്ടിയെ ചുട്ടു തിന്നുന്ന ചണ്ടാളനായാൽ പോലും തൻ്റെ ഗൃഹത്തിൽ വരുന്ന ആളിന് ഭക്ഷണം കൊടുക്കാതെ തിരിച്ചയക്കരുത്, അവരെ ശകാരിക്കരുത്, അവരെ വേദനിപ്പിക്കരുത്. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ന ദാനം വിപ്രണശ്യതി, അവർക്ക് അന്നദാനം ചെയ്യുന്നതിൻ്റെ ഗുണം ഒരിക്കലും നശിച്ചു പോവുകയില്ല എന്നാണ് വേദവ്യാസൻ മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം പറയുന്നത് ശ്രീരാമന്റെ വനവാസത്തിന് വേണ്ടി പോകുന്ന ശ്രീരാമൻ ദാനം ചെയ്തത് ബ്രാഹ്മണർക്ക് മാത്രമാണ് എന്ന് പറഞ്ഞതും ശരിയല്ല. അയോധ്യാവാസികളായിട്ടുള്ള എല്ലാവിധ ആളുകൾക്കും അദ്ദേഹം ദാനം ചെയ്തതായിട്ട് വാൽമീകി തന്റെ വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. അവിടെ അയോധ്യാകാണ്ഡത്തിലെ 32-ാം സർഗത്തിലെ 45-ാം ശ്ലോകത്തിൽ വാൽമീകി പറയുകയാണ്, ദ്വിജസുഹൃത് ഭൃത്തജനോഥവാ തഥാ ദരിദ്രഭിക്ഷാചരണശ്ചയോ ഭവേത് തതത്ര കശ്ചിന്ന ബഭൂവ തർപ്പിതോ യഥാർഹ സമ്മാനന ദാന സംഭ്രമൈഹി. ഈ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ബ്രാഹ്മണനാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, തൻ്റെ ഭൃത്യജനങ്ങൾ വേലക്കാരായ ആളുകളാകട്ടെ, അതുപോലെ ദരിദ്രന്മാര്, ഭിക്ഷാടനം ചെയ്ത് നടക്കുന്നവര്, ഏറ്റവും പാവപ്പെട്ടവര്, ദീനന്മാര്, ദുഃഖിതന്മാര്, ഇങ്ങനെ ഇവരടങ്ങുന്ന ഈ സമൂഹത്തിലെ ഒരാളെ പോലും ശ്രീരാമന്റെ ദാനമാനങ്ങൾക്ക്, സമ്മാനങ്ങൾക്ക്, ഉപഹാരങ്ങൾക്ക്, അല്ലെങ്കിൽ അദ്ദേഹം കൊടുത്ത പലതരത്തിലുള്ള പുരസ്കാരങ്ങൾക്ക് പാത്രമാകാതിരുന്നിട്ടില്ല എന്ന് വെച്ചാൽ എല്ലാവർക്കും, ദരിദ്രന്മാർക്കും ഭിക്ഷാടകന്മാർക്കും ഭൃത്യജനങ്ങൾക്കും ആ കൂട്ടത്തിൽ ബ്രാഹ്മണർക്ക് ധാരാളമായിട്ട് അദ്ദേഹം ദാനം ചെയ്തു എന്ന് വാൽമീകി രാമായണത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങ് കണ്ണടച്ച് ഇരുട്ടാക്കുകയാണോ? അല്ല, ഹിന്ദുധർമ്മത്തെ ഏത് വേദിയിലും ഏത് രീതിയിലും അവഹേളിച്ചാൽ ആരും ചോദിക്കാനില്ല എന്ന് കരുതിയിട്ടാണോ? അല്ലെങ്കിൽ മറ്റ് മത സിദ്ധാന്തങ്ങളെ വെള്ളപൂശാൻ വേണ്ടിയിട്ടോ? ഹിന്ദുക്കളുടെ ധർമ്മം, ഹിന്ദു ധർമ്മം എന്ന് പറയുന്നത് കേവലം ബ്രാഹ്മണരുടെ ധർമ്മമാണ്, ദളിതന്മാരും മറ്റും താഴ്ന്ന ജാതിക്കാരൊന്നും ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞ് അവരെ അടർത്തി മാറ്റിയിട്ട് ഹിന്ദുക്കളെ ഛിന്ന ഭിന്നമാക്കിയിട്ട് അവരുടെ കൂടെ ഈ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്ന മുസ്ലിം ജിഹാദികൾ അല്ലെങ്കിൽ മുസ്ലിം ഭീകരന്മാർ അല്ലെങ്കിൽ മുസ്ലിം മതമൗലികവാദികളെ മാത്രം ആണ് അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടമുണ്ടാവുക. സാധാരണക്കാരായ ഹിന്ദുക്കളോടൊന്നിച്ച് സമവർത്തിത്വം ആഗ്രഹിക്കുന്ന നിരവധി ദേശസ്നേഹികളായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ ഈ നാട്ടിലുണ്ട്. പക്ഷെ അവരോടൊന്നും അദ്ദേഹത്തിന് കൂടുതൽ പ്രണയമുള്ളത് നമ്മുടെ നാട്ടിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന വിഘടനവാദികളുമായിട്ടാണ് അദ്ദേഹത്തിന് കൂടുതൽ സ്നേഹമുണ്ടാവുക. അത് ഉറപ്പാണ്. അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ന്യൂനപക്ഷങ്ങളിലെ മൗലികവാദികളെയും ഹിന്ദു ധർമ്മത്തിൽ നിന്ന് അടർത്തി മാറ്റുന്ന ദളിതന്മാരെയും ചേർത്തുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാനുള്ള കേവലം രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയാണ്, അല്ലെങ്കിൽ ആരുടെയോ തിട്ടൂരം വാങ്ങിയിട്ട് പ്രവർത്തിക്കുന്ന ആൾ മാത്രമാണ്. അദ്ദേഹത്തിന് സംസ്കൃതത്തിലോ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളിലോ ഹൈന്ദവ പുരാണങ്ങളിലോ യാതൊരു തരത്തിലുള്ള അറിവുമില്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പരസ്യമായ ഒരു സംവാദത്തിന് ഞാൻ വെല്ലുവിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. ഞാൻ മാത്രമല്ല, എന്നേക്കാൾ അറിവുള്ള എത്രയോ പണ്ഡിതന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അവരുമായിട്ട് പരസ്യമായ സംവാദം നടത്തുക, എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ അവസരം കൊടുക്കുക. അല്ലാതെ ഏകപക്ഷീയമായിട്ട് ചില വേദികൾ കയറി ഇടതുപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ മുസ്ലിം മതമൗലികവാദികളുടെ വേദിയിൽ കയറിയിട്ട് ഒരു വിഭാഗത്തെ ഹിന്ദു ധർമ്മത്തെ, ഹിന്ദു സംസ്കാരത്തെ, ഹിന്ദു മതത്തെ മാത്രം എടുത്തു വെച്ച് ഇല്ലാത്ത കള്ളപ്രമാണങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അസത്യമായിട്ടുള്ള വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളിന് അധികകാലം ജനങ്ങളെ പറ്റിക്കാൻ സാധിക്കുകയില്ല എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അറിവുള്ള ആളുകൾ വളർന്നു വരുന്നുണ്ട്. ഹിന്ദുക്കളും ശാസ്ത്രാധ്യയനം ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. ആ ചെയ്യുന്ന ആളുകൾ ഇത്തരം വാദങ്ങളെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം എന്നുകൂടി സാധാരണക്കാരായ ഹിന്ദുക്കളോട് പറയാൻ അഭ്യർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി നമുക്ക് വേദങ്ങളിലേക്ക് ചെന്നാൽ വേദങ്ങളിലെ എന്നും ബ്രാഹ്മണർ വേദപണ്ഡിതന്മാരായ ആളുകൾ എന്നും ചൊല്ലുന്ന ഒരു സ്തോത്രമാണ് അല്ലെങ്കിൽ ഒരു വൈദികമായ സൂക്തമാണ് ശ്രീരുദ്രം. ഏറ്റവും ബ്രാഹ്മണർ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി എന്നും ചൊല്ലാറുള്ള എന്നും ജപിക്കാറുള്ളൊരു മന്ത്രമാണ്, വേദമന്ത്രമാണ് ശ്രീരുദ്രം. ആ ശ്രീരുദ്രത്തിൽ രുദ്രഭഗവാന്റെ പല പല രൂപങ്ങളെ നമസ്കരിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഏതൊക്കെ രൂപത്തിലാണ് രുദ്രൻ പ്രത്യക്ഷപ്പെടുന്നതെന്നാണ്, രുദ്രനെ കാണപ്പെടുന്നതെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഏതൊക്കെ രൂപത്തിലുള്ള രുദ്രനെയാണ് നമസ്കരിക്കുന്നത് ബ്രാഹ്മണർ. ഞാനതിലെ ചില അനുവാദങ്ങളിലുള്ള ചില വരികൾ മാത്രം ഉദ്ധരിക്കാം, പൂർണ്ണമായിട്ട് ഉദ്ധരിക്കാൻ നമുക്ക് സമയമില്ല. നമോ നമ ക്ഷത്രിഭ്യഃ സംഗൃഹീതൃഭ്യഃ നമ തക്ഷഭ്യോ രഥകാരേഭ്യഃ എന്ന് വെച്ചാൽ ക്ഷത്താക്കളെ, ശൂദ്രന്മാരെ ഞാൻ നമസ്കരിക്കുന്നു. സംഗ്രഹം ചെയ്യുന്ന, ധനസംഗ്രഹം ചെയ്യുന്ന ആളുകളെ ഞാൻ, വൈശ്യന്മാരെ ഞാൻ നമസ്കരിക്കുന്നു. തക്ഷഭ്യഃ ആശാരിമാരെ, മരപ്പണിയെടുക്കുന്നവരെ ഞാൻ നമസ്കരിക്കുന്നു. രഥകാരെ, രഥമുണ്ടാക്കുന്ന സാങ്കേതിക വിദ്യ ചെയ്യുന്ന ജാതിയിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ആളുകളെ ഞാൻ നമസ്കരിക്കുന്നു. നമ കുലാലേഭ്യഃ, ഈ മണ്ണിന്റെ കുടമുണ്ടാക്കുന്ന കുശവ ജാതിയിൽപ്പെട്ട ആളുകൾ, ഇന്നവർ OBCO OECO ഒക്കെയാണ്. ആ കുലാലന്മാരെ, കുശവൻ സമുദായത്തിൽപ്പെട്ട ആളുകളെ ഞാൻ നമസ്കരിക്കുന്നു. കർമ്മകാരേഭ്യ, തൊഴിലാളികളെ ഞാൻ നമസ്കരിക്കുന്നു. നമോ മൃഗയുഭ്യഃ, നായാട്ട് നടത്തി നായാടി ജീവിക്കുന്ന കാട്ടാളന്മാരെ ഞാൻ നമസ്കരിക്കുന്നു. നമശോഭ്യഃ ശ്വപതിഭ്യശ്ച, ഞാൻ നായ്ക്കളെ നമസ്കരിക്കുന്നു, നായ്ക്കളെ ചുട്ടു തിന്ന് ജീവിക്കുന്ന ചണ്ടാളന്മാരെ, ശ്വപതികളെ ഞാൻ നമസ്കരിക്കുന്നു.
അനുവാകം 4, നാലാമത്തെ അനുവാകത്തിലാണ് ഇത് പറയുന്നത് ശ്രീരുദ്ര മന്ത്രത്തിൽ. അനുവാകം 3 പറയുന്നു, നമോ നിഷങ്കിണേ തസ്കരാണം പതേ നമ. അമ്പും വില്ലും എടുത്ത് നടക്കുന്നവരെ ഞാൻ നമസ്കരിക്കുന്നു. കള്ളന്മാരുടെ പതി, തസ്കരപതി, ഏറ്റവും വലിയ കള്ളത്തരം ചെയ്യുന്ന മൂത്ത കള്ളന്മാരെയും ഞാൻ നമസ്കരിക്കുന്നു. കാരണം അവരവരുടെ തൊഴിൽ ചെയ്യുകയാണ്. അങ്ങനെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും ഞാൻ നമസ്കരിക്കുന്നു. നമ ഉഷ്ണീഷണേ ഗിരിചരായ, തലയിൽ തലക്കെട്ടൊക്കെ കെട്ടിയിട്ട് നടക്കുന്ന ആളുകളെ, ഗിരിചരന്മാർ, ഗിരിജനങ്ങളായിട്ടുള്ള ആളുകൾ, പർവ്വതങ്ങളിൽ വസിക്കുന്നവർ, കാട്ടിൽ വസിക്കുന്ന ആളുകൾ. നമോ മഹദ്ഭ്യ ക്ഷുല്ലകേഭ്യ, വലിയ വലിയ ആളുകളെയും ചെറിയ ആളുകളെയും ഞാൻ നമസ്കരിക്കുന്നു. ഇങ്ങനെ എല്ലാ വിഭാഗം ആളുകളെയും അവരൊക്കെ ഈ സർവേശ്വരനായിരിക്കുന്ന ഭഗവാന്റെ അംഗോപാംഗങ്ങളായിട്ട് കണ്ടുകൊണ്ട് ഈ വിരാട് സമൂഹത്തെ, ഈ വിരാട് സ്വരൂപത്തെ, അതിൽ ശൂദ്രനും ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ചണ്ടാളനും അതിൽ കുലാലനും ആശാരിയും മൂശാരിയും കൊല്ലനും അതുപോലെ ചുമടെടുത്ത് ജീവിക്കുന്നവരും മണ്ണ് ചുമക്കുന്ന ആളുകളും മണ്ണിൽ പണിയെടുക്കുന്ന കൃഷിക്കാരും എല്ലാവരെയും ഈശ്വരനായിട്ട് കണ്ട് നമസ്കരിക്കുന്ന മന്ത്രമാണ് ശ്രീരുദ്രമന്ത്രം എന്നും വേദം പഠിച്ച ആളുകൾ ചൊല്ലുന്ന മന്ത്രമാണിത്. നിരവധി ഉദാഹരണങ്ങൾ കാണിച്ചു തരാൻ സാധിക്കും. ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ദ്വാരകയിലേക്ക് മടങ്ങിച്ചെന്ന് ദ്വാരകയിൽ ചെന്ന് കയറിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ വന്നു. ഭഗവാൻ എല്ലാവരെയും ആശ്വസിപ്പിച്ചു, സന്തോഷിപ്പിച്ചു, എല്ലാവർക്കും ഹസ്തദാനം ചെയ്തും ആലിംഗനം ചെയ്തും അവരെ സന്തോഷിപ്പിച്ചു എന്ന് പറയുന്നിടത്ത് ഒന്നാം സ്കന്ധത്തിലെ 11-ാം അധ്യായത്തിലെ 22-ാമത്തെ ശ്ലോകമായിട്ട് അവിടെ പറയുന്നു, പ്രഹ്വാഭിവാദനാശ്ലേഷ കരസ്പർശ സ്മിതേക്ഷണൈഹി ആശ്വാസ്യ ച അശ്വപാകേഭ്യോ വരേശ്ചാഭിമതൈർവിഭുഹു. അതിലെ ആ ശ്ലോകത്തിന്റെ ഉത്തരാർത്ഥത്തിൽ പറയുന്നത് ആശ്വാസ്യ ച അശ്വപാകേഭ്യോ, ഇങ്ങനെ ചണ്ടാളന്മാരെ, താഴ്ന്ന ആളുകളെ കൂടി ഭഗവാൻ അഭിമതങ്ങളായ ആഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടും വരങ്ങൾ കൊടുത്തുകൊണ്ടും അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടുമാണ് ദ്വാരകയിലേക്ക് കടന്നു കയറിയത് എന്ന് പറയുന്നു. പുരാണങ്ങളിൽ, ഇതിഹാസങ്ങളിൽ ഒട്ടനവധി ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. എവിടെയും ഹൈന്ദവ ധർമ്മത്തിന്റെ ദർശനം പറയുന്നത് സർവം ഖല്ലുദം ബ്രഹ്മ, ഈ ചരാചരങ്ങൾ മുഴുവനും ഈശ്വരന്റെ സ്വരൂപങ്ങളാണ് എന്നാണ്. അതിനെ സാധൂകരിക്കുന്ന നിരവധി കഥകളും നിരവധി ഉദാഹരണങ്ങളും പറയാൻ സാധിക്കും. Mahabharatha ത്തിലും ഭാഗവതത്തിലും മറ്റു പുരാണങ്ങളിലും രന്തിദേവന്റെ കഥയുണ്ട്. രന്തിദേവൻ മഹാരാജാവായിട്ടും അദ്ദേഹം ദാനം ചെയ്തിട്ട് എല്ലാം ദാനം ചെയ്ത് ദരിദ്രനായിട്ട് 48 ദിവസം ഭക്ഷണവും വെള്ളവുമില്ലാതെ കുടുംബസമേതം മരിക്കാനിടയാകുന്ന ആ സന്ദർഭം വന്നു. അപ്പോൾ കിട്ടിയ അല്പ ഭക്ഷണം കഴിക്കാൻ നോക്കുന്ന സമയത്ത് ബ്രാഹ്മണൻ വന്നു, അദ്ദേഹത്തിന് പകുതി പകുത്തു കൊടുത്തു, അദ്ദേഹത്തിന് വിശപ്പകറ്റി. ബ്രാഹ്മണൻ പോയപ്പോൾ ഒരു ശൂദ്രൻ വന്നു, ബാക്കിയുണ്ടായിരുന്ന ഭക്ഷണത്തിന്റെ പകുതി ആ ശൂദ്രന് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ വയറ് നിറച്ച് സന്തോഷിപ്പിച്ച് വിട്ടു. പിന്നെ ആകെ കിട്ടിയ ഭക്ഷണത്തിന്റെ കാൽഭാഗം കൊണ്ട് താനും തന്റെ ഭാര്യയും കുട്ടികളും വീണ്ടും പങ്കുവെച്ച് കഴിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഒരു ചണ്ടാളൻ കുറെ പട്ടികളുമായിട്ട് വന്നു. ആ ചണ്ടാളന്റെ നായ്ക്കൾക്കും ചണ്ടാളനും ബാക്കി വരുന്ന ഭക്ഷണം മുഴുവനും അദ്ദേഹം ദാനം ചെയ്തു. എന്തു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സാക്ഷാൽ ശ്രീഹരിയാണ്, ഭഗവാൻ തന്നെയാണ് തന്നെ സമീപിച്ചിരിക്കുന്ന വിശന്ന് വലഞ്ഞു വരുന്ന ഒരു ദീനനായ വ്യക്തി ഈശ്വരന്റെ സ്വരൂപമാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ദാനം ചെയ്ത ആളാണ് രന്തിദേവൻ. ഒടുവിൽ അല്പം വെള്ളം, അദ്ദേഹത്തിന്റെ പ്രാണൻ ഉടൽ വിട്ട് പോകുന്ന സമയത്ത്, മരിക്കുന്ന സമയത്ത് ആ വെള്ളം കുടിക്കാൻ നോക്കുന്ന സമയത്ത് ഒരു കാട്ടാളൻ ദാഹിച്ച് വലഞ്ഞു വരികയും വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ആ വെള്ളം അദ്ദേഹത്തിന് ദാനം ചെയ്തുകൊണ്ട് തൻ്റെ ഈ ജീവജലാർപ്പണം കൊണ്ട് ലോകത്തിലുള്ള സകല ജീവജാലങ്ങളുടെയും ആർത്തിയ ദുഃഖത്തെ എനിക്ക് തന്നിട്ട് അവരെ ദുഃഖരഹിതന്മാരായി മാറ്റണമേ എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കാൻ തയ്യാറാകുന്ന ആളിനെയാണ് നമ്മൾ രന്തിദേവനിൽ കാണുന്നത്. അദ്ദേഹം പ്രാർത്ഥിച്ചത് വളരെ പ്രസിദ്ധമായ പ്രാർത്ഥനയാണ്. Mahabharata ത്തിലും ഭാഗവതത്തിലുമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാമാനാം എന്താണ് പ്രാണിനാം ആർത്തിനാശനം, സകല ജീവജാലങ്ങളെയും ആർത്തിനാശനം, ദുഃഖനാശമാണ് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. മറ്റൊന്നും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. എനിക്ക് മോക്ഷം വേണ്ട, എനിക്ക് പുണ്യലോകങ്ങളിലെ സുഖങ്ങളും വേണ്ട, അഷ്ടൈശ്വര്യ സിദ്ധി ആവശ്യമില്ല, ദുഃഖനാശം, പ്രാണികളുടെ ദുഃഖനാശമാണ് വേണ്ടത് എന്ന് പ്രാർത്ഥിച്ച ഉദാത്തമായ സ്വഭാവത്തോടു കൂടിയിട്ടുള്ള രന്തിദേവനാണ് ഭാരതീയർക്ക് ഹിന്ദുക്കൾക്ക് മാതൃകാ പുരുഷനായിരിക്കുന്നത്. ഇത്തരം ഏറ്റവും ശ്രേഷ്ഠമായ വരികളും ഏറ്റവും ശ്രേഷ്ഠമായ കഥകളെയും മറച്ചു വെച്ചുകൊണ്ട് ഹിന്ദു പുരാണങ്ങളും ഇതിഹാസങ്ങളും മുഴുവനും ദളിത് വിരുദ്ധമാണ്, പാവപ്പെട്ടവർക്ക് എതിരായിട്ടുള്ളതാണ്, ബ്രാഹ്മണ ലോബികൾ എഴുതി പിടിപ്പിച്ചതാണ് എന്ന് പറയുന്ന ഈ ഡോക്ടർ ശ്യാംകുമാർ, ഏത് വിഷയത്തിലാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഏതായാലും ഹിന്ദു ധർമ്മശാസ്ത്രങ്ങളോ പുരാണങ്ങളോ തുറന്ന മനസ്സോടുകൂടി മുൻവിധിയില്ലാതെ അദ്ദേഹം വായിച്ചു നോക്കിയിട്ടില്ല. അല്ലെങ്കിൽ വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് ശരിയല്ല, മനസ്സ് മുഴുവനും വളരെ കുടില ചിന്തകളാണുള്ളത്. സമൂഹത്തിനെതിരായിട്ട് ഹിന്ദു ധർമ്മത്തെ, ഹിന്ദുക്കളെ ഛിന്ന ഭിന്നമാക്കി മാറ്റാനും അവഹേളിക്കാൻ വേണ്ടിയിട്ട് അതിന് ആരുടെയോ ഒത്താശ അല്ലെങ്കിൽ ആരുടെയോ ശമ്പളം പറ്റുന്ന ആളായിട്ട് വളരെ നികൃഷ്ടമായ രീതിയിൽ ഈ ഒരു സംസ്കാരത്തെ, ഒരു ശ്രേഷ്ഠമായ സംസ്കാരത്തെ അവഹേളിക്കുന്ന അദ്ദേഹത്തിനെതിരായിട്ട് പൊതുജനങ്ങളുടെ ശബ്ദം ഉയരേണ്ടതാണ്. ഹിന്ദുക്കളുടെ ശബ്ദം ഉറക്കെ ഉറക്കെ ഉയർന്നു വരേണ്ടതാണ് ഇത്തരം ആളുകൾക്ക്. ഒരാൾ മാത്രമല്ല, ഈ ശ്യാംകുമാർ ഒരു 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 പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ ഒരു സമൂഹ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ബുദ്ധിജീവികളുടെ മുഖംമൂടി അണിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘത്തിന്റെ, വലിയൊരു ഗൂഢാലോചനയുടെ ഒരു പ്രതിനിധി മാത്രമാണ് ശ്യാംകുമാർ. എല്ലാ രീതിയിലും ആശയപരമായ സമരം കൊണ്ട്, ആശയപരമായിട്ടുള്ള നമ്മുടെ പരാക്രമം കൊണ്ട് അത്തരം വാദങ്ങളെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ സാധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.